ലെജിസ്ലേറ്റീവ് കൗൺസിൽ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടത്താനൊരുങ്ങുന്ന മഹാരാഷ്ട്രയിൽ റിസോർട്ട് രാഷ്ട്രീയം തിരിച്ചുവരികയും ക്രോസ് വോട്ടിങ്ങിനും കുതിരക്കച്ചവടത്തിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മുപ്പതെണ്ണവും നേടിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിതമായ മികച്ച പ്രകടനത്തിന് ശേഷം പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി മൂന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്ര നിയമസഭയിൽ നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് അംഗങ്ങളുണ്ട്. അതായത് ഓരോ എം എൽ സി സ്ഥാനാർത്ഥിക്കും തിരഞ്ഞെടുക്കപ്പെടാൻ ഇരുപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം ആവശ്യമാണ്. ബി ജെ പിയും ശിവസേനയും എൻ സി പിയുടെ അജിത് പവാർ വിഭാഗവും അടങ്ങുന്ന എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായ ഭരണകക്ഷിയായ മഹായുതി ഒമ്പത് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അവർക്ക് സ്വതന്ത്രരും ചെറുകക്ഷികളും ഉൾപ്പെടെ ഇരുന്നൂറ്റിയൊന്ന് എം എൽ എമാരുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ മഹാവികാസ് അഗാഡിയുടെ പ്രധാന ഘടകകക്ഷികളായ Congress, Shiv Sena Uddhav Thackeray, N C P Sharad Pawar എന്നിവരും അറുപത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണയുണ്ടെങ്കിലും മൂന്ന് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഒരു സ്വതന്ത്രർ ഉൾപ്പെടെ ആറ് എം എൽ എമാർ നിഷ്പക്ഷരാണ്. പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പതിനൊന്ന് എം എൽ സി സീറ്റുകളിലേക്ക് മത്സരിക്കുന്നതിനാൽ അവർ തെരഞ്ഞെടുപ്പിൽ പ്രധാന പങ്ക് വഹിക്കും. രണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിളർപ്പ് രണ്ട് ശിവസേനകളെയും രണ്ട് എൻ സി പികളെയും വളരെ സമാനവും എന്നാൽ വ്യത്യസ്തവുമായ പേരുകളിൽ പരസ്പരം മത്സരിക്കുന്നതിലേക്ക് നയിച്ച മഹാരാഷ്ട്രയിലെ സവിശേഷ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇത് രണ്ടാം തവണയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നൂറ്റിമൂന്ന് എം എൽ എമാരുള്ള ബി ജെ പി അഞ്ച് സ്ഥാനാർത്ഥികളെ നിർത്തി. അതായത് അവർക്ക് തിരഞ്ഞെടുക്കപ്പെടാനാവശ്യമായ സംഖ്യയിൽ പന്ത്രണ്ട് എം എൽ എമാരുടെ കുറവുണ്ട്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന വിഭാഗത്തിന് നിയമസഭയിൽ മുപ്പത്തിയേഴ് അംഗങ്ങളുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അവർക്ക് ഒൻപത് എം എൽ എമാരുടെ കുറവുണ്ട്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുടെ വിഭാഗത്തിന് മുപ്പത്തൊമ്പത് എം എൽ എമാരുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. അവർക്ക് തിരഞ്ഞെടുക്കപ്പെടാനാവശ്യമായ നാൽപ്പത്തിയാറ് വോട്ടുകളിൽ ഏഴ് കുറവാണ്. എന്നാൽ മുപ്പത്തിയേഴ് എം എൽ എമാരും ഒരു സ്ഥാനാർത്ഥിയുമുള്ള കോൺഗ്രസ് പതിനാല് മിച്ച വോട്ടുള്ള ഏക പാർട്ടിയാണ്. പതിമൂന്ന് എം എൽ എമാരുള്ള ശരത് പവാറിന്റെ N C P P W P പാർട്ടിയുടെ ജയന്ത് പാട്ടീലിനെ പിന്തുണയ്ക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ ശിവസേന പതിനഞ്ച് എം എൽ എമാരുണ്ടായിട്ടും നർവിനെ സ്ഥാനാർത്ഥിയായി ഉയർത്തി. പാട്ടീലിനും നർവിനും നേരിട്ട കുറവ് കോൺഗ്രസ് വോട്ടുകൾ നികത്തിയേക്കും. എന്നാൽ എ ഐ എം ഐ എമ്മിന്റെ രണ്ട് എം എൽ എമാർ, എസ് പിയുടെ രണ്ട്, സി പി ഐ എമ്മിന്റെ ഒരു എം എൽ എ, ഒരു സ്വതന്ത്രൻ എന്നിവരുടെ വോട്ടുകൾ ന്യൂട്രലായിരിക്കും. ഇവരിൽ ചില എം എൽ എമാരുടെ പിന്തുണ സഖ്യത്തിനുണ്ടെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടു. നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ വിജയ് വഡെറ്റിവാർ വ്യാഴാഴ്ച രാത്രി മുംബൈയിലെ ഒരു ഹോട്ടലിൽ പാർട്ടി എം എൽ എമാർക്കായി അത്താഴയോഗം സംഘടിപ്പിച്ചു. മഹാവികാസ് അഗാഡിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എം എൽ എമാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. മിച്ച വോട്ടുകൾ കണക്കിലെടുത്ത് കൃത്യമായ നിർദ്ദേശങ്ങൾ വോട്ടിംഗ് ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് പുറപ്പെടുവിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബുധനാഴ്ച രാത്രി സെൻട്രൽ മുംബൈയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഉദ്ധവ് താക്കറെ തന്റെ എം എൽ എമാരുമായി അത്താഴ സംവാദം നടത്തി. യോഗത്തിൽ പങ്കെടുത്ത പതിനൊന്ന് എം എൽ എമാരും ഹോട്ടലിൽ തന്നെ തങ്ങി. അജിത് പവാറിന്റെ N C P M L എമാരെ മുംബൈ സബർബനിലെ വിമാനത്താവളത്തിനടുത്തുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് മാറ്റി. ശിവസേനയുടെ എം എൽ എമാർ ബുധനാഴ്ച രാവിലെ വിധാൻ ഭവൻ സമുച്ചയത്തിൽ യോഗം ചേർന്ന് ബാന്ദ്രയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് മാറി. B J P M L എമാരും ആഡംബര ഹോട്ടലിലുണ്ട്. എന്നാൽ ശരത് പവാർ അത്തരമൊരു നീക്കം നടത്തിയിട്ടില്ല. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ വോട്ടെടുപ്പ് നടക്കുകയും ഒരു മണിക്കൂർ കഴിഞ്ഞ് വോട്ടെണ്ണൽ ആരംഭിക്കുകയും ചെയ്യും. ഏതായാലും ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയുടെ മഹായുതി സഖ്യത്തിന് കനത്ത വെല്ലുവിളിയാണ് ഈ തെരഞ്ഞെടുപ്പ്.